Very good morning friends. നമ്മളിപ്പോൾ ഉള്ളത് Edens Munnar റിസോർട്ടിലാണ്. ഇപ്പോൾ എണീറ്റുള്ളൂ, സമയം ആറു മണി കഴിഞ്ഞിരിക്കുന്നു. ഞാൻ രാവിലെ എണീറ്റിട്ട് പതിവ് പോലെ തന്നെ സുബഹിയൊക്കെ നമസ്കരിച്ചിട്ട് ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. നമുക്കൊരു ജസ്റ്റ് ഒരു ചായയൊക്കെ ഇട്ട് കുടിക്കാം. ഓക്കെ, സോ ഗൈസ്, ഇതാണ് നമ്മുടെ ബാൽക്കണി. ഞാനൊരു ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുമല്ല, നല്ല ഊള ചായ ആയിട്ടുണ്ട്. അസ്നക്കറിയാം നന്നായിട്ടുണ്ടാക്കാൻ ഈ പൗഡറൊക്കെ വെച്ചിട്ട്. പക്ഷേ ഞാൻ അത്ര പോരാ. ഒന്നാമത് ഞാൻ ഒരു ചായ ലവറല്ല. വല്ലപ്പോഴും കുടിക്കുന്നത് ഇതേപോലെ മൂന്നാർ വരുമ്പോഴോ അല്ലെങ്കിൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ്സിലൊക്കെ വരുമ്പോഴോ അല്ല നല്ല തണുപ്പുള്ള സമയത്തൊക്കെ ആയിരിക്കും. ഇന്ന് ആക്ച്വലി തണുപ്പും കുറവാണ്, ഞാൻ ഇട്ട ചായയും നല്ല ബോറാണ്. So Asna, I miss you. ഇതിൽ മാത്രമല്ല മൊത്തത്തിൽ കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാറാണുള്ളത്, മൂന്നാർ ആനച്ചാലിലാണുള്ളത്. Temperature like seventeen degree Celsius എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് അത്രയും ഫീലൊന്നും ചെയ്യുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി ടു ആ റേഞ്ചിലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഈ ടൈമിലൊക്കെ നോർമലി കോടയൊക്കെ കാണുന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ കോടയൊന്നുമില്ല. സമ്മർ സീസണും കൂടെയാണല്ലോ, അപ്പോൾ അതിൻ്റെ ആയിരിക്കാം. ഇന്നലെ ഞങ്ങൾ ഉച്ചയ്ക്ക് ആണ് ഇവിടെ എത്തിയത്. ഉച്ചക്കല്ല, ഒരു വൈകിട്ട് നാല് മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. ആ സമയത്തും തണുപ്പ് കുറവാണ്, നല്ല ചൂടുണ്ടായിരുന്നു. But it's okay. ഈ കാണുന്നതൊക്കെ പ്രീമിയം കോട്ടേജാണ് കേട്ടോ. Premium cottage with A C and balcony എന്നുള്ള കാറ്റഗറിയാണിത്. ബാൽക്കണിയുള്ള പ്രീമിയം കോട്ടേജ് റൂമാണിത്. ഇതിൽ എ സിയും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ഒക്കെയാണ്. ഇതാ ആ താഴെ കാണുന്നതാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. സ്വിമ്മിംഗ് പൂൾ ടൈം വരുന്നത് seven thirty A M to seven thirty P M ആണ്. സോ ഞാൻ ഇന്നലെ പൂളിൽ ഇറങ്ങിയൊന്നുമില്ല.
നോക്കട്ടെ, ഇന്ന് പോവായിരിക്കും ഞാൻ മിക്കവാറും. ഇന്ന് പോകാൻ പ്ലാനുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എയ്റ്റ് തേർട്ടിക്കാണ്. സോ അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പോയി സ്വിം ചെയ്തിട്ട് വരാമെന്ന് ഓർത്തിരിക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ ഇന്നത്തെ പ്ലാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നേരെ മൂന്നാർ പോവുക, പിന്നെ വട്ടവട റൂട്ടിലേക്ക് പോവുക എന്നുള്ളതാണ്. നമുക്ക് അങ്ങനെ പോകുമ്പോൾ Mattupetty dam, echo point, Kundala dam, top station, Pambadumshola national park എല്ലാം കവർ ചെയ്തിട്ട് പോകാൻ പറ്റും. സോ എൻ്റെ കസിൻ ആ വഴിക്കൊന്നും അങ്ങനെ പോയിട്ടില്ല, പുള്ളിയുടെ ഫ്രണ്ടും പോയിട്ടില്ല. സോ ഫസ്റ്റ് ടൈമാണ് ആൾ കേരളയിൽ, ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈമാണ്. സോ ആളെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് എൻ്റെയും കസിൻ്റെയും ഒരു ബാധ്യത, ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. കാര്യം നമ്മുടെ കൾച്ചർ കാണാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്, നമ്മുടെ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇന്നലെ ഞങ്ങൾ വരുന്ന വഴിക്ക് അടിമാലിയിൽ നിന്നൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഫിഷ് കറി മീൽസ് ആയിരുന്നു കഴിച്ചിരുന്നത്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല അത്രയും ടേസ്റ്റ് ആ ഫുഡിനുണ്ടാവുമെന്ന്. സോ എനിക്ക് ഭയങ്കര സർപ്രൈസ്ഡായിപ്പോയി. ഞാൻ അങ്ങനെ മൂന്നാറിൽ നിന്ന് എനിക്ക് അത്ര നല്ല ഫുഡൊന്നും ഇതുവരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇത് one of the best choice. ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയിട്ട് തൊടുപുഴയിൽ നിന്നായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അടിമാലി ടൗണിലേക്ക് ഞങ്ങൾ പോയിട്ട് അവിടെ നിന്നൊന്നും കാണാനായിട്ട് ഞങ്ങൾ തിരിച്ച് വന്നിരുന്നായിരുന്നു. പക്ഷേ ആ തിരിച്ച് വരാനുള്ള decision two point four kilometres ഉണ്ടായിരുന്നു തിരിച്ച്. നല്ല ഡിസിഷനായിട്ട് തന്നെ തോന്നി. കാര്യം അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ആംബിയൻസും നല്ല ഫുഡും ഒക്കെ കഴിക്കാൻ പറ്റി. നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമുക്കിനി ഈ പൂളിലേക്ക് പോയിട്ട് വരാം. ഓക്കെ, ഇതാണ് കേട്ടോ പൂളിലേക്ക് പോകുന്ന വഴി. ഇതാ ആ താഴെയായിട്ടാണ് പൂള് വരുന്നത്. ഈ മേലേക്ക് കയറി പോകുമ്പോഴാണ്, പോയി അങ്ങോട്ട് പോകുമ്പോഴാണ് റിസപ്ഷനും റെസ്റ്റോറൻറ്റൊക്കെ വരുന്നത്. സോ നമുക്ക് പൂളിലേക്ക് പോകാം. ആ കാണുന്ന കോട്ടേജിലാണ് ഞാൻ താമസിച്ചത്. ഇവിടെ പ്രീമിയം കോട്ടേജ് റൂം എന്ന് പറയുന്ന റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതൊരു ട്രീ ഹൗസ് കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. ട്രീ ഹൗസ് അല്ല, ജസ്റ്റ് പില്ലേഴ്സിൽ നിർത്തിയേക്കുന്നതാണ് ആ കോട്ടേജുകളൊക്കെ. ഇതാ ഇവിടെ ഈവനിങ് ചായക്കടയൊക്കെ ഉണ്ട്. നമ്മുടെ പഴയകാല ഓർമ്മകളെ ഉണർത്തുന്ന പോലത്തെ. ഇതെനിക്ക് തോന്നണം five thirty five to six എങ്ങാണ്ടാണെന്ന് തോന്നണം അത് ഉള്ളത്. അവിടെ നമുക്ക് ചായയും പഴയ പാട്ടുകളൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്താ ഇതാണ് പൂളിലേക്ക് വരുന്നത്. എന്താ ഇവിടെ ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ബെഞ്ചും ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പൂൾ റൂൾസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് പറഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. എല്ലാ സോ എല്ലാ പൂളിലും കാണുന്നതാണ്. സോ അതൊക്കെ പാലിക്കാൻ നോക്കുക. അപ്പോൾ നമ്മളിനി പൂളിലിറങ്ങാൻ വേണ്ടി പോവാണ്. സോ let's see. ഞാനിപ്പോൾ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. കാര്യം വാമായിട്ട് നിർത്തിയേക്കാണിപ്പോൾ. ഞാൻ ഓർത്ത് നല്ല തണുത്ത് വിറയ്ക്കുമായിരിക്കുന്നു, പക്ഷേ വാം വാട്ടറാണ്. അപ്പോൾ നമുക്ക് പൂളിൽ ചാടിയിട്ട് വരാം. ഓക്കെ. ആ വാം വാട്ടർ ആണെന്നുണ്ടെങ്കിലും തണുപ്പുണ്ട്. മോർണിംഗ് ആയതുകൊണ്ട് തിരക്ക് നല്ല കുറവാണ് കേട്ടോ, ആരുമില്ല. ഫാമിലി ഗസ്റ്റിന് മാത്രമേ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുള്ളൂ, ബാച്ചിലേഴ്സിന് അലൗഡ് അല്ല. സോ എല്ലാവരും എണീറ്റ് വരുന്നുള്ളൂ. ഇതുവരെ പൂളിലാരും എത്തിയിട്ടില്ല, ഞാനായിരുന്നു ഫസ്റ്റ് വന്നിരുന്നത്. സോ നല്ല പ്രൈവസിയോടുകൂടി സ്വിം ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് കേട്ടോ കിഡ്സ് പൂൾ വരുന്നു. അപ്പോൾ നമ്മളൊരു ഷവറൊക്കെ എടുത്തിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാണ്. പൂള് നല്ല പൂളായിരുന്നു. ചെറിയ പൂളാണെന്നുണ്ടെങ്കിലും it's cute actually. ഞാനിപ്പോൾ റൂമിലേക്ക് തിരിച്ചു പോവാണ്. ഇനി പോയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. സോ നമുക്കിനി റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാം. ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെയൊക്കെ. ഇത് പോകുന്ന വഴിക്ക് കാണുന്നുണ്ടെങ്കിലും കണ്ടോ, നമ്മൾ വാഗമണിൽ വിൻ്റർ വെയിൽ എന്ന് പറഞ്ഞ റിസോർട്ടിൽ പോയി കഴിഞ്ഞപ്പോഴും സെയിം ചെടികളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി ഡ്രസ്സൊക്കെ മാറി സുന്ദരനായിട്ട് വരട്ടെ. സോ സീസൺ ഇതുണ്ടോ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോകുന്ന വഴി. ഇതാ പ്രീമിയം കോട്ടേജസ്, കോമൺ പൂള്, ചായക്കടയിലേക്കൊക്കെ പോകുന്ന വഴിയാണത്. ഇവിടെ ഒരു ഗാലറിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നവർക്ക് നല്ല സ്ഥലമാണത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഇതാണ് കേട്ടോ വഴി. ഇതാണ് വരുന്ന വഴി. നമ്മൾ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെയാണ് വരുന്നത്. ഫസ്റ്റ് കാണുന്നതാണ് നമ്മുടെ ഈ കാറ്റഗറിയൊക്കെ വരുന്നത്, പ്രീമിയം കോട്ടേജസൊക്കെ.
ഇതാ ഇതാണ് പാർക്കിംഗ് ഏരിയ വരുന്നത്. ഇതും ഇവിടെയുണ്ട്, അപ്പുറമായിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതാ കിടക്കുന്നു. ഇതായിരുന്നു റിസപ്ഷൻ വരുന്നത്. കണ്ടോ, ഇവിടെയും പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇതാ ഇതിൻ്റെ മേലായിട്ടാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്, ഇതാ കാണുന്നത്. അപ്പോൾ ഇതിലൂടെയാണ് വഴി പോകുന്നത്. സോ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. അപ്പോൾ നമുക്കിന്നുണ്ടായിരുന്നത് പൂരിയും ബാജിയായിരുന്നു. പൂരിയും ബാജിയും പിന്നെ ഉപ്മാവും ഉണ്ടായിരുന്നു. ഞാനെടുത്തത് പൂരിയായിരുന്നു. കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നല്ല വ്യൂ കണ്ടുകൊണ്ടിരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം വ്യൂയോടുകൂടി. ഓക്കെ, എന്താ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ് swimming pool, cycling, trekking. Okay, so ഇതും പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. വലിയൊരു പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെ. വലുതെന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു നാലഞ്ച് വണ്ടികളൊക്കെ പോവും. ഇതാ ഇങ്ങോട്ടേക്ക് വേറൊരു കോട്ടേജിലേക്ക് പോകുന്ന വഴിയാണ് ഇതാ ഈ കാണുന്നതൊക്കെ. എനിക്ക് തോന്നുന്നത് മഡ് ഹൗസാണെന്ന് തോന്നുന്നു താഴേക്ക്. മഡ് ഹൗസും നല്ലൊരു കാറ്റഗറിയാണ്. നമ്മുടെ ഗസ്റ്റുകൾ കൂടുതൽ എടുക്കാറുള്ളത് ഈ മഡ് ഹൗസും പിന്നെ നമ്മൾ താമസിച്ചിരുന്ന പ്രീമിയം കാറ്റഗറിയുമായിരുന്നു. നമ്മുടെ വണ്ടി ഇവിടെ റെഡിയായി കിടപ്പുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മൂന്നാർ പോവും. മൂന്നാറിൽ നിന്ന് വട്ടവട പോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. Mattupetty dam, echo point, Kundala dam, top station അതെല്ലാം കവർ ചെയ്തിട്ട് പാമ്പാടുംചോല നാഷണൽ പാർക്ക് കൂടി വട്ടവട പോകണമെന്നാണ് നമ്മുടെ പ്ലാന്. ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവാം, ചിലപ്പോൾ വട്ടവടയിലേക്ക് പോവില്ലായിരിക്കും, ചിലപ്പോൾ അറിയില്ല, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വട്ടവട ആണ് നമ്മളിപ്പോൾ ഒരു ഡെസ്റ്റിനേ ഒരു ഡെസ്റ്റിനേഷൻ വെച്ചിരിക്കുന്നത്. സോ ഒരാൾക്ക് എഴുന്നൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഫോട്ടോഗ്രാഫിക്ക് ത്രീ ഹൺഡ്രഡുമാണ്. പത്ത് മിനിറ്റ് റൈഡാണുള്ളത്. സോ ഇവിടെ കുറേ വണ്ടികൾ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എന്താ ടൈമായി കഴിയുമ്പോൾ ടൈമായി കഴിയുമ്പോൾ ഓരോരുത്തർ അങ്ങോട്ടേക്ക് വിളിക്കും. സോ ഓരോ രണ്ട് പേര് വെച്ചിട്ട് ഓരോ ആനയുടെ പുറത്ത് കയറി അങ്ങനെ പോയി ഒരു പത്ത് മിനിറ്റ് റൗണ്ട് ചെയ്തിട്ട് തിരിച്ചു വരും. അതാണ് ആ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എലഫൻറ്റ് ഫീഡ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ആ കാണുന്നതാണ് വെയിറ്റിംഗ് ഏരിയ. അപ്പോൾ അറ്റ് എ ടൈം അഞ്ച് എലഫൻറ്റുകളാണുള്ളത്. അഞ്ച് ആനകൾ റൈഡിന് പോയിട്ട് വരും. ഒരാനയുടെ പുറത്ത് രണ്ട് പേര് ഒക്കെ ആയിട്ടായിരിക്കും പോവുക. ഓക്കെ, സോ ഇത് ചെറുതായിരിക്കുന്ന അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നാൽപ്പത് മിനിറ്റ് ആയിരുന്നു വെയിറ്റിംഗ് ടൈം പറഞ്ഞിരുന്നു. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്യാം. അതാ അവിടെ കുറേ പൈനാപ്പിൾസ് വെച്ചിട്ടുണ്ട്. സോ അതായിരിക്കും നമുക്ക് ഫുഡായിട്ട് കൊടുക്കാനുണ്ടാവുക. പിന്നെ ഇവിടെ ആനനെ കുളിപ്പിക്കുന്ന സ്ഥലമാണ്. അവിടെയും ഒരു സ്ഥലമുണ്ട് കേട്ടോ കുളിപ്പിക്കുന്ന ആ ഭാഗത്തായിട്ട്. So different experience. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. നമ്മൾ കുറേ ഗസ്റ്റിനെ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഞാനിന്ന് എന്തായാലും കയറുന്നില്ല. സോ അവരുടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. ഓക്കെ, ഒരു സവാരിക്ക് പോയിട്ട് വരുന്നുണ്ടേ. അതുണ്ടോ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ എക്കോ പോയിൻറ്റിലെത്തിയിരിക്കുകയാണ്. ഇതാണ് എക്കോ പോയിൻ്റ് എൻ്റെ ബാക്കിൽ കാണുന്ന. ഇതിന് ഇങ്ങനെ പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ കൂവി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എക്കോ ശരിക്കും ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റും. അല്ല, ഓസം പ്ലേസാണ്. ഇവിടെ കുറേ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ബോളിവുഡിൽ നിന്നാണെങ്കിലും മലയാളത്തിൽ നിന്നാണെന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെയുള്ള ഫിലിംസ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
സോ ഞങ്ങൾ ഇന്നുള്ളത് Edens Munnar resort എന്ന് പറഞ്ഞിട്ട് ആനച്ചാലിലുള്ള ഒരു റിസോർട്ടിലാണുള്ളത്. ഇത് ആക്ച്വലി ഒരു ബഡ്ജറ്റ് റിസോർട്ടാണ്. എന്നാൽ എന്നിരുന്നാൽ തന്നെ നമുക്കൊരു പ്രീമിയം ലുക്കാണ് ഈ റിസോർട്ടിനുള്ളത്. ആക്ച്വലി ഒരു four thousand three thousand five hundred to four thousand ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഏപ്രിൽ ട്വൻറ്റി തേർഡിനാണ്. സോ നമുക്ക് ഇതൊരു പൂൾ റിസോർട്ട് കൂടിയാണ്. ടോട്ടൽ അഞ്ച് കാറ്റഗറിയാണ് ഈ റിസോർട്ടിൽ വരുന്നത്. അതിൽ ഡീലക്സ് റൂം വരുന്നുണ്ട്, പിന്നെ പ്രീമിയം കോട്ടേജ് വരുന്നുണ്ട്, മഡ് ഹൗസ് വരുന്നുണ്ട്. നമ്മുടെ ഈ കാറ്റഗറിയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കോട്ടേജ് വിത്ത് ബാൽക്കണി എന്നുള്ളൊരു കാറ്റഗറിയാണിത്. എ സി റൂമാണ്. ടോട്ടൽ രണ്ട് എ സി റൂമേ ഇവിടെ ഉള്ളൂ. ഒന്ന് ഈ കാറ്റഗറിയും പിന്നെ ഉള്ളത് ഒരു premium cottage with bath tub എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു കാറ്റഗറിയും കൂടെ ഉണ്ട്. അത് രണ്ട് മാത്രമേ എ സി വരുന്നുള്ളൂ. ബാക്കിയെല്ലാ റൂമും നോൺ എ സി ആണ്. പക്ഷേ നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ദാ ഈ കാണുന്നതാണ് ആനച്ചാലിൻ്റെ ഒരു വ്യൂ ആണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെയും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെയുള്ള കോട്ടേജുകൾ കാണാം. ഇതാ ഈ താഴെയുണ്ട്. പക്ഷേ ഒരു ഒരു കോട്ടേജിൽ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാനൊന്നും പറ്റത്തില്ല. കാര്യം ഇവിടെ ഇത് ഫെൻസ് ചെയ്തിട്ട്, ഫെൻസിങ് അല്ല, ജസ്റ്റ് ഒരു മറ വെച്ചിട്ടുണ്ട് ഇവിടെ. സോ അങ്ങനെ നമുക്ക് പ്രൈവറ്റ് പ്രൈവസിയോട് കൂടി നമുക്ക് ബാൽക്കണിയിലൊക്കെ ഇരിക്കാൻ പറ്റും. ആക്ച്വലി ഞങ്ങൾ ഇന്നലെ എത്തിയതായിരുന്നു മൂന്നാറിൽ. അപ്പോൾ എനിക്ക് ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയില്ല. സോ ഞാൻ അന്നേരം വെറുതെ റൂമിൻ്റെ ഞാൻ കുളമാക്കുന്നതിന് മുന്നേ തന്നെ റൂമിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അത് നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്, വലിയൊരു മിറർ. ഇവിടെ ഒരു വാർഡ്രോബുണ്ട്. പിന്നെ നമുക്ക് ടി വി അവൈലബിൾ ആണ്. ഇതാണ് കേട്ടോ നമ്മുടെ ബാത്റൂം വരുന്നത്.
ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ച് വെച്ചാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്തായിരുന്നു. ടോയ്ലറ്റ് കിറ്റ്സ് എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൊമോഡ് ഇവിടെ ആണ് വരുന്നത്, തൊട്ടടുത്ത് തന്നെ വാഷ് ബേസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. പിന്നെ ബാത്ത് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് നല്ല നമുക്ക് ഗ്ലാസ് ഒന്നും ഇട്ടിട്ടില്ല, അല്ലാതെ ജസ്റ്റ് കുറച്ചും കൂടെ മാറിയിട്ടാണ് ബാത്ത് ഏരിയ ഉള്ളത്. സോ അതാണ് നമ്മുടെ റൂമിൻ്റെ വിശേഷം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ഇവിടെ ഒരു ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടുള്ള സമയത്ത് നമുക്ക് ഫാനൊക്കെ യൂസ് ചെയ്യാം. ഇപ്പം ചൂടങ്ങനെ കാര്യമായിട്ടില്ല, പക്ഷെ വലിയ തണുപ്പുമില്ല. മൂന്നാറിൽ ഇപ്പോൾ ഉള്ളത് ഒരു twenty five degree Celsius, twenty six അങ്ങനെ ആ ഒരു റേഞ്ചിലാണ്. വലിയ തണുപ്പ് കാര്യങ്ങളില്ല. നമുക്ക് വട്ടവട പോയിട്ടാണെന്നുണ്ടെങ്കിലും അത്ര അത്ര തണുപ്പ് അങ്ങോട്ട് ഫീൽ ചെയ്തില്ല. പക്ഷെ പക്ഷേ രാത്രിയായി കഴിയുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്. ഇങ്ങനെയാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ലൈമറ്റ് ആകെ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസുണ്ട്. സോ നമുക്ക് ഉടനെ തന്നെ മൂന്നാർ വീണ്ടും തണുപ്പിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാ കാണുന്നതാണ് കേട്ടോ പൂൾ. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂള് കാണാം. പൂൾ ആക്ച്വലി ചെറിയ പൂളാണ്, പക്ഷേ ക്യൂട്ടാണ്. ഒത്തിരി ക്രൗഡഡോ കൺജസ്റ്റഡോ അങ്ങനെയൊന്നുമില്ല. ഫാമിലിക്ക് മാത്രമേ ഇവർ ഈ റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുള്ളൂ, ബാച്ചിലേഴ്സിനെ അക്സെപ്റ്റ് ചെയ്യില്ല. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ബുക്ക് ചെയ്യുമ്പോൾ ബാച്ചിലേഴ്സിന് അലൗഡ് അല്ല. സോ ഫാമിലി ആയിട്ടോ കപ്പിൾസൊക്കെ ആയിട്ടോ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിസോർട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഈ താഴെ കൊടുത്തേക്കാം. ഈ കാണുന്നൊക്കെ പ്രീമിയം റൂംസാണ്. Premium cottages with A C ആണിത് വരുന്നത്. ഇവിടെ വേറെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ കൂടെ വരുന്നുണ്ട്, ഇതെന്താണെന്നറിയില്ല. പാർക്കിംഗ് ഏരിയ ഒക്കെ വരുന്നത് ആ സൈഡിലാണ് കേട്ടോ. നമ്മുടെ റൂമിലേക്ക് പോകുന്നത് ഈ വഴിക്കുമാണ്, പൂളിലേക്കൊക്കെ പോകുന്ന വഴി ഇതാണ്. അസ്ന ഇന്ന് എൻ്റെ കൂടെ വന്നിട്ടില്ല. പുള്ളിക്കാരിക്ക് വേറെ കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും ഈ റിസോർട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫ്രീ ആയി കഴിയുമ്പോൾ ഒന്നും കൂടെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ റിസോർട്ടിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇന്ന് നമുക്ക് ഇവിടെ ഓൾമോസ്റ്റ് ഫുള്ളാണ്, റൂംസ് എല്ലാം ഫുള്ളാണ്. സോ എല്ലാ കാറ്റഗറിയും കാണിക്കാൻ ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ പറ്റത്തില്ല. സോ അതിനായിട്ട് നമുക്കൊരു അടുത്ത ദിവസം വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് റിസോർട്ടിൻ്റെ ഫുൾ വിശേഷം അന്നത്തെ വീഡിയോയിൽ കാണാം. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഈ റിസോർട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്തു തരാവുന്നതാണ്. അതുകൂടാതെ സൗത്ത് ഇന്ത്യയിലെ ഏത് റിസോർട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ റേറ്റിനേക്കാളും കുറച്ച് തരും എന്നുള്ളതാണ് നമ്മുടെ പ്രോമിസ്. സോ നിങ്ങൾക്ക് റിസോർട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലോ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി റിസോർട്ട് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഡൗട്ട് വേണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എനിക്ക് പറ്റുന്ന പോലെ തന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാം. എൻ്റെ ചെറിയൊരു അറിവിൽ വെച്ചിട്ട് എനിക്ക് കിട്ടുന്ന മാക്സിമം ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സുമായിട്ടോ ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി റിസോർട്ട് ബുക്ക് ചെയ്യാൻ നിൽക്കുന്നവരോ അല്ലെങ്കിൽ വെക്കേഷന് റിസോർട്ട് ബുക്ക് ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്കൊക്കെ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ വേറെയും റിസോർട്ട് റിവ്യൂസിൻ്റെ വ്ളോഗ്സ് ഉണ്ട്. അതൊക്കെ ജസ്റ്റ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. ഇപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ആക്ച്വലി ഫൈവ്, ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫൈവ് എയ്റ്റി ത്രീ ആ റേഞ്ചിലാണുള്ളത് സബ്സ്ക്രൈബേഴ്സ്. പക്ഷേ വ്യൂസ് നമുക്ക് നന്നായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.